നമസ്കാരം. ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. ശിവപാർവതി ജ്യോതിഷത്തിലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നിവിടെ പറയുന്നത് വൃശ്ചിക മാസത്തിലെ കൂടുതൽ ഭാഗ്യ അനുഭവങ്ങൾ കിട്ടുന്ന രാശിക്കാരുടെ കാര്യമാണ് പറയുന്നത്. ആദ്യമായി തന്നെ ഒരു അപേക്ഷയുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് കാണണമെന്ന് എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥനയുണ്ട്. അപ്പോൾ ഇനി വീഡിയോയിലോട്ട് കടക്കാം. അതായത് മേടരാശി ആദ്യമായിട്ട് തന്നെ മേടരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴിക. നിങ്ങൾക്ക് സർവേശ്വരകാരകനായിട്ടുള്ള വേഴം നിങ്ങളുടെ വാക്ക്, വിദ്യാധനം, നമ്മുടെ ചിന്താമണ്ഡലം എന്നിവയൊക്കെ അടങ്ങുന്ന സ്ഥാനത്ത് രണ്ടിൽ നിലകൊള്ളുന്നു. അതൊരു ഭാഗ്യ അനുഭവമായി തന്നെ കാണണം. ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും ഭാഗ്യ അനുഭവങ്ങൾ ആ വേഴത്തെ കൊണ്ട് നമുക്ക് സിദ്ധിക്കുന്നതായിട്ട് കാണുന്നു. അത് ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, വിവാഹാദി കാര്യങ്ങളും, മംഗളകരമായ എല്ലാ കാര്യങ്ങളും, ക്രയവിക്രയങ്ങൾ, ഭൂമി വാങ്ങുകയോ കൊടുക്കുകയോ, ഗ്രഹ ഗ്രഹവുമായി ബന്ധപ്പെട്ട് ഉള്ള ഗ്രഹനിർമ്മാണം, പിന്നെ വാഹന ലബ്ധി, വിദേശയാത്ര എന്ന് വേണ്ട ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സഫലമാകും എന്ന് തന്നെയാണ് ആ മേടരാശിയിൽ കാണുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിലും ഇനി ആ ശനിയുടെ ശനി നിങ്ങൾക്ക് പതിനൊന്നിൽ അവിഷ്ട സ്ഥാനത്തൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷേ ഈ മേടരാശിയെ സംബന്ധിച്ച് ശനി ഈ മേടരാശിയിൽ ദൃഷ്ടിയുണ്ട്. പക്ഷേ ആ രാശിയെ സംബന്ധിച്ച് ശനിക്ക് നീചരാശിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ചില നമ്മൾ ആവർത്തിച്ച് പരിശ്രമിക്കണമെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കത് ശരിയായിട്ട് വരൂ. ചില നിരാശകൾ വന്നിട്ട് പിന്നെ നേരെയാകും എന്നതാണ് എന്നതാണ് കാണുന്നത്. അപ്പോൾ അതിന് നിരാശകളൊക്കെ ഉണ്ടാകാതെ നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ സഫലമായി വരുന്നതിനായിക്കൊണ്ട് ശനിപ്രീതി കൂടി ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഭാഗ്യാനുഭവങ്ങൾ നമുക്ക് സിദ്ധിക്കുന്നതാണ്. ഇനി അടുത്ത് പറയുന്നത് ഇടവരാശിയാണ്. ഇടവരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതി. നിങ്ങൾക്ക് വ്യാഴം ആ രാശിയിൽ നിലകൊള്ളുന്നു. അതൊരു ശുഭാവസ്ഥ തന്നെയാണ്. എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും ശുഭഫലം സിദ്ധിക്കുന്നതായിട്ട് വ്യാഴത്തെ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ, വാഹനലബ്ധി, വിവാഹാദി കാര്യങ്ങൾ, ക്രയവിക്രയങ്ങൾ, വസ്തു വാങ്ങുക കൊടുക്കുക, പിന്നെ ഗ്രഹനിർമ്മാണം, ഗ്രഹം മാറുന്നതിന് അതിനും അനുകൂലമായ അവസ്ഥ ഒക്കെ തന്നെ ഉണ്ട്. പിന്നെ പിന്നെ മറ്റൊരവസ്ഥ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ഭാഗ്യങ്ങളായി മാറുന്നതിന് വേഴത്തെ പരിപോഷിപ്പിക്കേണ്ടതായിട്ടുണ്ട്. വേഴം നമ്മളെ ഉറപ്പായിട്ട് സഹായിക്കും. എന്നിരുന്നാൽ തന്നെയും ശനിയുടെ ദൃഷ്ടി ഈ ഇടവരാശിക്കുണ്ട്. ശനിയുടെ ബന്ധം ആ ഇടവരാശിയെ സംബന്ധിച്ച് കാണുന്നു. അപ്പോൾ ശനിദേവനെ കൂടി പ്രീതിപ്പെടുത്തി പോവുകയാണെങ്കിൽ നമുക്ക് ദോഷങ്ങളില്ലാതെ അത് എല്ലാം ഭാഗ്യമായി തന്നെ മാറ മാറ്റി മാറ്റാൻ സാധിക്കുന്നതാണ്. ഇനി പറയുന്നത് കർക്കിടക രാശിയാണ്. കർക്കിടക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതത്തിൻ്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം. നിങ്ങൾക്ക് വേഴം അഭിഷ്ടസ്ഥാനത്ത്, അതായത് പതിനൊന്നാം ഭാവത്തിൽ നിലകൊള്ളുന്നു. എല്ലാ എല്ലാവിധമായ ഭാഗ്യ അനുഭവങ്ങളും ധനപരമായ പുരോഗതിയും പ്രവൃത്തി വിജയവും വിദ്യാർത്ഥികൾക്ക് എഴുത്ത് വിജയവും ഉദ്യോഗലബ്ധിയും എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും ഈ വേഴത്തെ വേഴത്തിൻ്റെ നിൽപ്പ് കൊണ്ട് കർക്കിടക രാശിക്ക് ഗുണഫലം സിദ്ധിക്കുന്നതായിട്ട് തന്നെ കാണുന്നു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സഫലമായി വരുന്നതിന് നമുക്ക് രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്യണം. അതായത് നിലവിൽ കർക്കിടക രാശിയെ സംബന്ധിച്ച് അഷ്ടമത്തിൽ ശനി നിൽക്കുന്നു. അഷ്ടമത്തിൽ ശനി നിന്നിട്ട് നിങ്ങളുടെ പ്രവൃത്തി, വാക്ക്, വിദ്യ, ധനം എന്നിവയടങ്ങുന്നതായ സ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നതിനാൽ ശനിദേവനെ കൂടി പ്രീതിപ്പെടുത്തി പോവുകയാണെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ സഫലമാകും. അപ്പോൾ ശനി പ്രീതി ശനിയാഴ്ച ചെയ്യുന്നത് ഉത്തമമായിരിക്കും. പിന്നെ വേഴത്തെയും പരിപോഷിപ്പിക്കേണ്ടതായിട്ടുണ്ട്. വേഴത്തിന് ഈ ശനിബന്ധമുണ്ട്, അല്ല അഭിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു, അതെല്ലാം തന്നെ ഭാഗ്യ അനുഭവം തന്നെ. എന്നിരുന്നാലും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നമുക്ക് കൈകളിലേക്ക് എത്തുന്ന നമ്മുടെ കൈകളിലേക്ക് എത്തുന്നതിന് അത് ഈ വേഴത്തെയും പരിപോഷിപ്പിക്കുന്നത് നന്നായിരിക്കും. ഇനി അടുത്ത് പറയുന്നത് കന്നിരാശിയാണ്. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രത്തിൻ്റെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി. നിങ്ങൾക്ക് വേഴം ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. ഒമ്പതെന്ന് പറയുമ്പോൾ ഭാഗ്യസ്ഥാനം, പിതൃസ്ഥാനം എന്ന് പറയും. അപ്പോൾ പിതൃസ്വത്തൊക്കെ ലഭിക്കാൻ ഉള്ള ആൾക്കാർക്ക്, അതിനുള്ള സാധ്യതയുള്ളവർക്ക് ആ പിതൃസ്വത്തൊക്കെ കയ്യിൽ വരാനുള്ള ഒരു സാധ്യതയും കാണുന്നു. അപ്പോൾ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറുന്നതിനായിക്കൊണ്ട് മഹാഗണപതി ഹോമം, ചാമുണ്ഡി ക്ഷേത്രത്തിലുള്ള ഇഷ്ട വഴിപാടുകൾ അതുകൂടി ചെയ്യണമെന്ന് ആ കന്നിരാശിയെ സംബന്ധിച്ച് പറയുന്നു. ആ രാശിയിൽ കേതു നിൽക്കുന്നതിനാൽ ചില തർക്ക വിഷയങ്ങളൊക്കെ വന്നതിന് ശേഷം മാത്രമേ അത് ശരിയായി വരൂ. അതുകൊണ്ടാണ് ഇപ്രകാരം പറഞ്ഞത്. പിന്നെ നിങ്ങളുടെ യാത്രാസ്ഥാനത്ത് പിന്നെ യാത്രാസ്ഥാനം, ഭാര്യാസ്ഥാനം ഒക്കെയാണ്, ഇണയുടെ സ്ഥാനം എന്നൊക്കെ പറയുന്നിടത്ത് രാഹു നിലകൊള്ളുന്നു. അപ്പോൾ നാഗരാജ പ്രീതിയും കൂടി ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും ഭാഗ്യാനുഭവങ്ങൾ തന്നെ ഉണ്ടാകും. ഇനി പറയുന്നത് വൃശ്ചിക രാശിയാണ്. വൃശ്ചിക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖത്തിൻ്റെ അവസാന പതിനഞ്ച് നാഴിക, അനിഴം, കേട്ട. നിങ്ങൾക്ക് നിവർത്തി സ്ഥാനത്ത് ഏഴാമിടത്ത് വേഴം നിൽക്കുന്നു. എല്ലാവിധമായ ഐശ്വര്യവും ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. വിവാഹാദി കാര്യങ്ങൾ, സന്താനലബ്ധി, വിദേശയാത്ര, പിന്നെ ഗ്രഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഗ്രഹനിർമ്മാണം, പിന്നെ ക്രയവിക്രയങ്ങൾ, ഭൂമി സംബന്ധിച്ചൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും നടക്കും എന്ന് തന്നെയാണ് ഈ വൃശ്ചിക രാശിയെ സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെ വേഴത്തെ കൊണ്ടുള്ള ഗുണഫലങ്ങളാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ ഈ രാശിയിലെ ഇപ്പോൾ നിലവിൽ കണ്ടകശനി അനുഭവത്തിലുണ്ട്. അപ്പോൾ ശനിദേവനെ കൂടി പ്രീതിപ്പെടുത്തി പോവുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ തടസ്സം കാര്യമായിട്ട് വരാതെ അത് സഫലമായി വരും. ഇനി അടുത്ത് പറയുന്നത് മകരരാശിയാണ്. മകരരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്തര ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. നിങ്ങൾക്ക് വേഴം അഞ്ചാമിടത്താണ്. അഞ്ചെന്ന് പറയുമ്പോൾ സന്താനഭാവം. അപ്പോൾ സന്താനം ഒക്കെ ഇല്ലാത്ത ദമ്പതിമാർക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ സന്താനഭാഗ്യം ഉണ്ടാകുന്നതായിട്ടും കാണുന്നു. എല്ലാവിധമായ, അതായത് നേരത്തെ ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ സഫലമായി വരുന്നതായിട്ട് മകരരാശിയെ സംബന്ധിച്ച് കാണുന്നു. അപ്പോൾ അത് ശരിയായി വരുന്നതിനായിക്കൊണ്ട് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ ശനിയുടെ ബന്ധവും കൂടി വരുന്നതിനാൽ ശനിദേവനെ കൂടി പ്രീതിപ്പെടുത്തി പോയാൽ നമുക്ക് എല്ലാ എല്ലാവരും നിരാശ കൂടാതെ കാര്യങ്ങളൊക്കെ സഫലമായി വരും. ഇനി പറയുന്നത് കുംഭരാശിയാണ്. കുംഭരാശിക്കാർക്ക് വേഴം സുഖസ്ഥാനത്തുണ്ട്. എന്നിരുന്നാലും അത് ഒരു ഗുണദോഷ സമ്മിശ്ര ഫലമേ പറയാനൊട്ടു ഉള്ളൂ. കുംഭരാശിയിലെ ശനി നിലനിൽക്കുന്ന ജന്മശനി കാലമായതിനാൽ ശനി അവിടെ നില നിലനിൽക്കുന്നുണ്ട്. കുംഭരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാലാണ്. അപ്പോൾ നിങ്ങൾക്ക് സുഖസ്ഥാനം, സുഖസ്ഥാനം, വാഹനസ്ഥാനം, ഗൃഹസ്ഥാനം, മാതൃസ്ഥാനം, കൂട്ടുകാരുടെ സ്ഥാനം എന്ന് പറയുന്നതായിട്ടുള്ള നാലാം ഭാവത്തിൽ വേഴം നിലകൊള്ളുന്നു. അപ്പോൾ ഗുണ ചില കാര്യങ്ങൾ ഗുണം ഉണ്ടാകും. എന്നാൽ കാര്യമായ പരിശ്രമം വേണം. അല്പം നിരാശയൊക്കെ വന്നതിന് ശേഷമേ ശരിയായി വരൂ എന്നുള്ളതാണ് ഗ്രഹമാറ്റം ഒക്കെ സൂചിപ്പിക്കുന്നു. അപ്പോൾ പിന്നെ കടബാധ്യത അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കാണുന്നു. കൂടുതലും ഗുണഫലം അല്ല. അപ്പോൾ ആ ദോഷങ്ങൾ കുറയ്ക്കാനായിട്ട് ശനിദേവനെ പ്രീതിപ്പെടുത്തുക, ശനിയാഴ്ച, വ്യാഴാഴ്ച വേഴത്തെ പരിപോഷിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിജീവിച്ച് ഒരു പരിധി വരെ നമുക്ക് അതിജീവിച്ച് പോകാനായിട്ട് സാധിക്കും.
അപ്പോൾ ഈ ഭാഗ്യാനുഭവങ്ങൾ കിട്ടുന്ന രാശിക്കാരുടെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞ വൃശ്ചിക മാസത്തിലെ ഭാഗ്യാനുഭവങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുന്ന രാശിക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ചില അനുഭവങ്ങൾ ഉണ്ടായേക്കാം. അതിപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ദശ, അപഹാരം, ചിത്രം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ചില ഏറ്റക്കുറച്ചിലുകൾ വന്നേക്കാം. അപ്പോൾ ഇപ്പോഴത്തെ ദശ ഇതൊക്കെ എന്താണ് എന്നൊക്കെ അറിയുന്നതിന് വേണ്ടി നമ്മൾ ഒരു ആസ്ട്രോളജറെ കാണുന്നതാണ് ഉചിതം. അപ്പോൾ ജാതകമൊക്കെ, അപ്പോൾ ഏതാണ് ദശ അപഹാരം എന്നൊക്കെ അറിയുന്നതിന് ജാതകം പരിശോധിക്കാൻ താല്പര്യമുള്ളവർ എന്നെ വിളിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.